ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇതാ ദൈവം നൽകിയ ഒരു പൊൻസുദിനം. നമുക്ക് ദൈവത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയാം. ഈ സുദിനത്തിൽ പുരോഹിതൻ്റെ ഒരു ആശീർവാദമാണ് നമ്മൾ കേൾക്കുക. ഈശോ മോശയോട് പറയുകയാണ്, സംഖ്യയുടെ പുസ്തകം 6-ാം അധ്യായം 22 മുതലാണ്. ഈശോ മോശയോട് പറയുകയാണ്, നീ അഹ്റോനോടും പുത്രന്മാരോടും പറയണം, ദൈവജനത്തെ, ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിക്കുമ്പോൾ നീ ഇങ്ങനെ പറഞ്ഞ് അനുഗ്രഹിക്കണം. അവരെ ആശീർവദിക്കുമ്പോൾ, അവർക്ക് ദൈവത്തിൻ്റെ നന്മ നേരുമ്പോൾ ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു 3 കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുക. നമുക്കതിൽ ആദ്യത്തെ ഒരു കാര്യം എടുക്കാം. അത് 24-ാമത്തെ വാക്യമാണ്. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. മോശയോട് പറയുകയാണ്, അഹ്റോനും നീ പറയണം, പുത്രന്മാരോടും പറയണം, ദൈവജനത്തെ അനുഗ്രഹിക്കുമ്പോൾ ഇങ്ങനെ തന്നെ പറയണം, കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ദൈവത്തിന് പകരം നിന്നുകൊണ്ടാണ് അഹ്റോനും മക്കളും, ഒരു പുരോഹിതവൃത്തിയാണ് ചെയ്യുക. അഹ്റോനും മക്കളും ദൈവത്തിന് പകരം നിന്നിട്ടാണ് ദൈവജനത്തെ അനുഗ്രഹിക്കുക. അപ്പൊ അവരിങ്ങനെ പറയുമ്പോൾ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അവരെ ആശീർവദിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ദൈവം തന്നെ അവരെ ആശീർവദിക്കുക. ദൈവം ആഗ്രഹിക്കുന്ന കാര്യം ദൈവം തൻ്റെ പ്രതിപുരുഷനിലൂടെ തൻ്റെ ജനത്തിലേക്ക് എത്തിക്കുക. ഈ പുരോഹിതൻ പറയുമ്പോൾ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുമ്പോൾ, പരിപാലിക്കട്ടെ എന്ന് പറയുമ്പോൾ, സ്വർഗം തുറന്ന് ദൈവപിതാവ് ആ ജനത്തെ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുക. നമ്മളെല്ലാ ദിവസവും വചനം കേട്ട് പുരോഹിതനിലൂടെ ഒരു ആശീർവാദം സ്വീകരിക്കുക. പുരോഹിതനിലൂടെ കിട്ടുന്ന ആശീർവാദം എന്ന് പറയുന്നത്, പ്രിയമുള്ളവനെ, നിനക്ക് നിന്റെ ദൈവം തരുന്ന ആശീർവാദം, നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ കരുതുന്ന ദൈവം നിനക്ക് നൽകുന്ന ആശീർവാദം. ഈ പ്രഭാതത്തിൽ നല്ലവനായ ദൈവത്തിൻ്റെ ഓരം ചേർന്ന് നിന്നുകൊണ്ട് പ്രിയമുള്ള സുഹൃത്തെ, എനിക്കും പറയാനുള്ളത്, ദൈവത്തിൻ്റെ ഈ ആശീർവാദം നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന, കർത്താവ് നിന്നെ പരിപാലിക്കട്ടെ എന്ന, കർത്താവ് നിന്നോട് കരുണ കാണിക്കട്ടെ എന്ന, കർത്താവ് നിന്നെ സ്നേഹിക്കട്ടെ എന്ന, കർത്താവ് നിൻ്റെ വഴികളിൽ വെളിച്ചമായി തീരട്ടെ എന്ന ഈ അനുഗ്രഹം ഈ ദിവസം നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണവാനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ ചങ്ങാതിയെ സമർപ്പിക്കുകയാണ്. ഈ ചങ്ങാതിയുടെ ജീവിതത്തിലെ ക്ലേശങ്ങൾ എന്ത് തന്നെയായിരുന്നാലും, ഈ ചങ്ങാതിയുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും എന്ത് തന്നെയായാലും, ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ടെങ്കിൽ കർത്താവെ, നിന്റെ ഓരം ചേർന്ന് നിന്നുകൊണ്ട് നിനക്ക് വേണ്ടി ഞാൻ ഈ സുഹൃത്തിനെ ആശീർവദിക്കുകയാണ്. ഇന്നത്തെ ദിവസം എൻ്റെ ഈ സുഹൃത്തിന് ഏറ്റവും നല്ല രീതിയിലായിത്തീരട്ടെ എന്ന്, ഏറ്റവും അനുഗ്രഹപ്പെട്ടതായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിന്റെ പരിപാലന, നിന്റെ സ്നേഹം, നിന്റെ കാരുണ്യം ഇന്നേ ദിവസം എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയോട് കൂടി ഉണ്ടായിരിക്കട്ടെ, നിരന്തരം നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.